ഹലോ, നമുക്കിന്നൊരു ചിക്കൻ ചുക്ക ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി പീസാക്കിയിട്ട് വെക്കാം. ആ ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് തൈരും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇങ്ങനെ ചെയ്യുന്നത് ഇത് വളരെയധികം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കൊരു കടായി ചൂടാക്കാനായിട്ട് വെക്കാം. കടായിലാണ് ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്നത്. അടിയിൽ പിടിക്കാതെ നമുക്കത് കിട്ടും. അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം നമുക്ക് നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കണം. നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് നമുക്ക് എന്തെടുക്കണം, മൊരിയിച്ചെടുക്കണം. കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണേ. ഫ്ലെയിം കൂട്ടിയിട്ടിട്ടാണ് നമ്മളിപ്പോൾ വറുത്തെടുത്തത്. ശേഷം നമുക്ക് ഒരു ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അത് പച്ചമുളക്, സവാള ഇട്ട് കൊടുത്ത് നല്ലപോലെ അത് വഴറ്റിയെടുക്കണം. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം പച്ചമുളക് ഇടാം. ശേഷം അത് നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുക. നമുക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇവ ചേർക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. ശേഷം നമുക്ക് ചിക്കൻ ചേർക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തിള വന്നിട്ടുണ്ട്. ചിക്കൻ തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. ശേഷം ഒന്നും കൂടി മൂടി വയ്ക്കാം. ശേഷം നമുക്ക് രണ്ടാമത്തെ സ്പൈസസായ കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് വയ്ക്കാം. ശേഷം നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനും അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് അണ്ടിപ്പരിപ്പും നമുക്ക് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതൊരു അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെന്നും ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ ചുക്കയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കില്ലേ? അപ്പോൾ എല്ലാവർക്കും thank you for watching.